അടുത്തിടെയാണ് അവതാരകനും നടനുമായ ഗോവിന്ദ് പത്മസൂര്യ എന്ന ജി പിയുടെയും നടി ഗോപിക അനിലിന്റെയും വിവാഹം കഴിഞ്ഞത്. തങ്ങളുടെ വിവാഹം നിശ്ചയിച്ച അന്നു മുതലുള്ള വിശേഷങ്ങൾ താരങ്ങൾ സോഷ്യൽ മീഡിയാസിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെ ഇവർ കുടുംബസമേതം വിദേശ രാജ്യത്ത് ടൂർ പോയിരുന്നു. അവിടുത്തെ വിശേഷങ്ങളെല്ലാം ജി പികയും ഗോപികയും പങ്കുവച്ചിട്ടുമുണ്ട്. ജി പിയുമായുള്ള വിവാഹത്തിന് ശേഷം ഗോപികയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. സ്റ്റൈലിലും ശ്രദ്ധ കൊടുക്കുന്നുണ്ടെന്നും സോഷ്യൽ മീഡിയാസിൽ വളരെ ആക്റ്റീവാണെന്നുമാണ് ഗോപിയുടെ ആരാധകർക്ക് പറയാനുള്ളത്. ഇന്ന് ഗോപികയുടെ പിറന്നാളാണ്. വിവാഹം കഴിഞ്ഞ ശേഷം ഗോപികയുടെ ആദ്യത്തെ പിറന്നാളാണിത്. ജി പി ഗോപികയ്ക്ക് പിറന്നാൾ ആശംസിച്ചിട്ടുണ്ട്. ജീവിതത്തിന്റെ വ്യത്യസ്ത വീക്ഷണങ്ങൾ എന്നെ കാണിച്ചു തന്നതിന് ഒരു കെട്ടിപ്പിടുത്തം, തമാശകൾ, വഴക്കുകൾ, കെയർ, കുഞ്ഞു വഴക്കുകൾ, സന്തോഷം ഇവയ്ക്കെല്ലാം സ്പെഷ്യൽ ഹഗ്. ഇതുവരെ എന്നെ സന്തോഷിപ്പിച്ചതിനും ഇനി അങ്ങോട്ടും സന്തോഷിപ്പിക്കുന്നതിനും ഒരു tight hug. I love you, happy birthday എന്നാണ് ആദ്യത്തെ പോസ്റ്റിൽ. പിന്നീട് ഗോപിക കുട്ടികൾക്കൊപ്പം കുസൃതി കളിക്കുന്ന ഒരു വീഡിയോയാണ് പങ്കുവച്ചിരിക്കുന്നത്. എല്ലാ ഗോപിക അനിൽ ആരാധകർക്കും ഇതൊരു ജന്മദിന പ്രത്യേക സമ്മാനമാണ്. നിങ്ങളുടെ ഗോപിക ചേച്ചി വളരെ ശാന്തയും സംയമനം പാലിക്കുന്നതും പക്വതയുള്ളവളും ഗൗരവമുള്ളതുമായ വ്യക്തിയാണെന്ന് നിങ്ങളെല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം. ഇതെന്റെ പ്രിയപ്പെട്ട ജന്മദിന പോസ്റ്റാണ്. ഇതൊരു ടീസർ മാത്രമാണ്. ഇനിയും ഒരുപാട് പകർത്തിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് രണ്ടാമത്തെ പോസ്റ്റിൽ ജി പി പറഞ്ഞിരിക്കുന്നത്. ഗോപികയെ ടാഗ് ചെയ്തുകൊണ്ടാണ് ജി പി ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കൊളാബറേഷൻ ആക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ ഇന്നിവിടെ കലാപം നടക്കുമെന്ന് ഗോപികയെ മെൻഷൻ ചെയ്ത് ജി പി കമന്റ് ഇട്ടിട്ടുമുണ്ട്. നിരവധി പേരാണ് ഈ പോസ്റ്റിന് കമന്റുമായി എത്തിയിരിക്കുന്നത്. ഒരുപാട് വർഷം ഇതുപോലെ നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ആയുരാരോഗ്യ സൗഖ്യത്തോടെയും രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടാളും അടിപൊളി ജോഡി തന്നെയാണ്. ഒരുപാട് ഇഷ്ടമാണ് രണ്ടുപേരെയും. കണ്ണു തട്ടാതിരിക്കട്ടെ എന്നിങ്ങനെ പോകുന്നുണ്ട് ഒരുപാട് കമന്റ്സുകൾ. ഗോപികയുടെ ബർത്ത്ഡേ ജി പിയും കുടുംബവും വളരെ ആഘോഷപൂർവ്വം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. വിവാഹത്തിന് ശേഷം ഗോപികയെ ഇനി അഭിനയിക്കാൻ വിടില്ലേ എന്നാണ് പല കമന്റ്സുകളും വരുന്നത്. ഗോപികയുടെ പുതിയൊരു സീരിയലിന് വേണ്ടി തങ്ങൾ കാത്തിരിക്കുന്നു എന്നാണ് പല ആരാധകരും കമന്റ്സുകൾ രേഖപ്പെടുത്തുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ സീരിയൽ ലോകത്ത് താരത്തെ കാണാൻ സാധിക്കട്ടെ എന്നും ചിലർ പറയുന്നുണ്ട്. നിരവധി പേരാണ് ജി പിയുടെയും ഗോപികയുടെയും ഈ പോസ്റ്റുകൾക്ക് താഴെ ആശംസകൾ അറിയിച്ചിരിക്കുന്നത്.